Star singer season 10-ന്റെ 22-ാമത് എപ്പിസോഡിൽ എന്തൊക്കെ സംഭവിച്ചുവെന്ന് നമുക്കൊന്ന് നോക്കാം. ശനി ഞായർ ദിവസങ്ങളിൽ ആർക്കാണ് കൂടുതൽ പോയിന്റ്സ് കിട്ടുന്നത് അവർക്ക് ഒരു സ്പെഷ്യൽ സമ്മാനം ചിത്രചേച്ചി അനൗൺസ് ചെയ്തിരുന്നു. അത് ആർക്ക് കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ഇത്തവണയും ടോസ് ലഭിച്ചത് കോൺവെൻറ്റ് സ്കൂളിന് തന്നെയാണ്. കോൺവെൻറ്റ് സ്കൂൾ തന്നെ ആദ്യം മത്സരിക്കാൻ തീരുമാനിക്കുന്നു. ഗുരുകുലത്തിൽ നിന്ന് സൂര്യനും ദിൽരാജും ഗായത്രിയും മത്സരിക്കുമ്പോൾ കോൺവെൻറ്റ് സ്കൂളിൽ നിന്ന് കൃഷ്ണശ്രീ, റോബിനും വൈശാഖനുമാണ് മത്സരിക്കുന്നത്. ആദ്യം തന്നെ മത്സരിക്കാനെത്തുന്നത് കൃഷ്ണശ്രീയാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ കണ്ടസ്റ്റൻ്റ് കൂടിയാണ് കൃഷ്ണശ്രീ. സെമി ക്ലാസിക്കൽ റൗണ്ട് മത്സരങ്ങളിൽ നിന്നിഷ്ടം എന്നിഷ്ടം എന്ന ചിത്രത്തിലെ ഗാനമാണ് കൃഷ്ണശ്രീ അവതരിപ്പിക്കുന്നത്. നാദങ്ങളായി നീ വരൂ എന്ന മനോഹരമായ ഗാനം സ്വതസിദ്ധമായ ശൈലിയിൽ വളരെ മനോഹരമായി പാടി അഭിനയിച്ച് കൃഷ്ണശ്രീക്ക് കിട്ടിയത് 99.5 മാർക്കാണ്. സുന്ദരമായൊരു പെർഫോമൻസ് ആയിരുന്നു ഇത്. റോബിൻ റോയാണ് അടുത്തതായി പാടാനെത്തുന്നത്. പ്രഭു എന്ന പഴയ മലയാള ചിത്രത്തിലെ ദാസേട്ടൻ പാടി അനശ്വരമാക്കിയ ഇന്നീ തീരം തേടും തിരയുടെ പാട്ടിൽ എന്ന സൂപ്പർ ഹിറ്റ് ഗാനമാണ് റോബിൻ ഇവിടെ അവതരിപ്പിച്ചത്. അനശ്വര നടൻ ജയനെ അനുസ്മരിപ്പിച്ചുകൊണ്ട് വളരെ മനോഹരമായി തന്നെ റോബിൻ ഈ പാട്ട് അവതരിപ്പിച്ചു. ഇതിൽ റോബിന് ലഭിച്ചത് 98.5 മാർക്കാണ്. കോൺവെൻറ്റ് സ്കൂളിൽ നിന്ന് അവസാനമായിട്ട് പാടാൻ വരുന്നത് വൈശാഖനാണ്. ലങ്കാദഹനം എന്ന ചിത്രത്തിലെ ദാസേട്ടൻ പാടി സൂപ്പർ ഹിറ്റാക്കിയ സ്വർഗനന്ദിനി സ്വപ്നവിഹാരിണി എന്ന അതിമനോഹരമായിട്ടുള്ള ഗാനമാണ് അതിമനോഹരമായി വൈശാഖൻ ഇവിടെ അവതരിപ്പിച്ചത്. സെമി ക്ലാസിക്കൽ റൗണ്ടിലെ ഏറ്റവും മികച്ച പെർഫോമൻസായ ഇതിന് ഗോൾഡൻ സ്റ്റാറാണ് വൈശാഖന് ലഭിച്ചത്. കോൺവെൻറ്റ് സ്കൂളിൻ്റെ ടോട്ടൽ സ്കോർ 298 ആണ്. ഈ സ്കോർ മറികടക്കാനായി ഗുരുകുലത്തിൽ നിന്ന് ആദ്യം എത്തുന്നത് സൂര്യനാരായണനാണ്. ചിരിയോ ചിരി എന്ന ചിത്രത്തിലെ ദാസേട്ടൻ്റെ അതിമനോഹരമായ സൂപ്പർ ഹിറ്റ് ഗാനം ഏഴു സ്വരങ്ങളും തഴുകി വരുന്നൊരു ഗാനം എന്ന പാട്ടാണ് സൂര്യൻ സെമി ക്ലാസിക്കൽ റൗണ്ടിൽ പാടിയത്. ഈ പാട്ട് നന്നായി പാടി സൂര്യന് 99 മാർക്ക് ലഭിച്ചു. അടുത്തതായി പാടാനെത്തുന്നത് ദിൽരാജ് ഗോപിയാണ്. സമ്മർ ഇൻ ബത്ലഹേം എന്ന ചിത്രത്തിലെ എൻ്റെ കൺഫ്യൂഷൻ തീർക്കണമേ എന്ന സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ഗാനമാണ് ദിൽരാജ് പാടിയത്. തകതിമി റൗണ്ടിലെ ഒരു അടിച്ചുപൊളി പെർഫോമൻസ് കൂടിയായിരുന്നു ഇത്. വളരെ മികച്ച രീതിയിൽ പെർഫോം ചെയ്ത ഈ പാട്ടിന് 98.5 മാർക്കാണ് ദിൽരാജിന് ലഭിച്ചത്. ഈ എപ്പിസോഡിൽ അവസാനമായി പാടാനെത്തുന്നത് ഗായത്രിയാണ്. സംഗമം എന്ന സൂപ്പർ ഹിറ്റ് തമിഴ് ചിത്രത്തിലെ സെമി ക്ലാസിക്കൽ ഗാനമാണ് ഗായത്രി പാടാനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. സൗഖ്യമാ കണ്ണേ സൗഖ്യമാ എന്ന സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ഗാനം പാടി ഗായത്രി നേടിയത് 99 മാർക്കാണ്. വളരെ മികച്ച രീതിയിലാണ് ഗായത്രി ഈ ഗാനം അവതരിപ്പിച്ചത്. ഗുരുകുലത്തിൻ്റെ ടോട്ടൽ സ്കോർ 296.5 മാർക്കാണ്.
മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച ടീം കോൺവെൻറ്റ് സ്കൂളിന് ലഭിച്ചത് 298 മാർക്കാണ്. അവരാണ് ഈ എപ്പിസോഡിലെ വിന്നേഴ്സ്. ശനിയാഴ്ചത്തെ മത്സരം ജയിച്ചത് ഗുരുകുലവും ഞായറാഴ്ച കോൺവെൻറ്റ് സ്കൂളുമാണ്. മത്സരം സമനിലയിലായതിനാൽ ചിത്രചേച്ചിയുടെ സമ്മാനം ആർക്കും ലഭിക്കുന്നില്ല. ഈ എപ്പിസോഡിലെ AI accurate സിംഗറായി തിരഞ്ഞെടുത്തിരിക്കുന്നത് കൃഷ്ണശ്രീയാണ്. ഈ ആഴ്ചയിലെ വോയിസ് ഓഫ് the week വൈശാഖനാണ്. അഭിനന്ദനങ്ങൾ. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.